സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംവരണ സീറ്റ് നറുക്കെടുപ്പിനുള്ള പൊതു മാനദണ്ഡമായിരിക്കുകയാണ്. രണ്ട് തവണ അടുപ്പിച്ച് ജനറലോ സംവരണവുമായ വാർഡുകൾ ഒഴികെയുള്ളതെല്ലാം നറുക്കിടും. കഴിഞ്ഞ തവണ സ്ത്രീ സംവരണവും അതിനു മുൻപ് പട്ടികജാതി സംവരണമോ ആണ് വാർഡെങ്കിൽ ഇത്തവണ ജനറലാകും. സെപ്റ്റംബറിലാകും നറുക്കെടുപ്പ്. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ്, അടുത്ത മാസമാണ് നറുക്കെടുപ്പ്, അതിനായി പട്ടികയൊക്കെ തയ്യാറായോ?
ആ സുജയ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വാർഡുകളുടെ സംവരണം നിശ്ചയിക്കുക എന്നത്. കഴിഞ്ഞ തവണ വരെ ഇത്തവണ ജനറൽ വാർഡാണെങ്കിൽ അത് അടുത്ത തവണ സംവരണ വാർഡാകും എന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഇത്തവണ എല്ലായിടത്തും വാർഡ് വിഭജനം വന്നപ്പോൾ ഓരോ വാർഡുകൾ വീതം കൂടിയിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ കഴിഞ്ഞ രണ്ട് തവണ സംവരണ വാർഡായിരുന്ന വാർഡുകൾ ജനറലാകും, കഴിഞ്ഞ രണ്ട് തവണ ജനറൽ വാർഡായിരുന്നത് സംവരണ വാർഡാകും. അതൊഴിച്ചുള്ള മുഴുവൻ വാർഡുകളും നറുക്കിടാനുള്ള ഒരു തീരുമാനമാണ്, അങ്ങനെ ഒരു മാനദണ്ഡമാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നത്. അതായത് സാധാരണഗതിയിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് കുപ്പായം തേച്ചിരിക്കുന്നവർ കഴിഞ്ഞ തവണ എന്റെ വാർഡ് വനിതാ വാർഡായിരുന്നു, ഇത്തവണ അത് പുരുഷ വാർഡാകും എന്ന് കണ്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് രീതി. അങ്ങനെ പ്രവർത്തനം നടത്തിയവർക്ക് കഴിഞ്ഞ തവണ വനിതാ വാർഡായതുകൊണ്ട് ഇത്തവണ അത് പുരുഷന് മത്സരിക്കാൻ പറ്റുന്ന വാർഡായി മാറും എന്ന് ഒരു ഉറപ്പുമില്ല. അതടക്കമുള്ള എല്ലാ വാർഡുകളും നറുക്കെടുപ്പിന് ഇടാനാണ് പൊതുവായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലായിരിക്കും ഇത് നറുക്കെടുപ്പ് ജില്ലാ കളക്ടറേറ്റിൽ നടക്കുക. നവംബർ ഡിസംബർ മാസത്തിലായിരിക്കും സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുക. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് റഹീസ് റഷീദാണ്. അപ്പോൾ സംവരണ വാർഡുകൾ ഏതൊക്കെയാകും എന്നറിയാൻ പട്ടികയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. സെപ്റ്റംബറിലാണ്, അടുത്ത മാസമാണ് അതിന്മേലുള്ള നറുക്കെടുപ്പ് നടക്കുക.